അഞ്ചാലുമൂട് തൃക്കരുവ ഭദ്രകാളി ദേവി ക്ഷേത്രത്തിൽ നിർമ്മിച്ച ഗജമണ്ഡപത്തിന്റെ സമർപ്പണം ഫെബ്രുവരി ഏഴിന് നടക്കും. തിരുവിതാംകൂർ രാജകുടുംബാംഗം അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായി സമർപ്പണം നിർവഹിക്കും. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
ശിവഗിരി മഠത്തിലെ വിശാലാനന്ദ സ്വാമികൾ അനുഗ്രഹ പ്രഭാഷണം നടത്തും. ചടങ്ങിൽ N S S Kollam taluk union president doctor G Gopakumar, S N D P യോഗം കുണ്ടറ യൂണിയൻ പ്രസിഡന്റ് ഡോക്ടർ ജി ജയദേവൻ എന്നിവർ മുഖ്യ പ്രഭാഷണം നടത്തും. തൃക്കരുവ ഗ്രാമപഞ്ചായത്ത് president Saraswati Ramachandran, Selina Shahul, M Janardhanan, P Suresh Kumar, D Vijayasree, Murali Narayanan, Devaswom working president G Girish Kumar, doctor K V Shaji എന്നിവർ സംസാരിക്കും.
ഞങ്ങൾ നാൽപ്പത് ലക്ഷം രൂപ മുതൽ മുടക്കി നിർമ്മിച്ച പുതിയ ഗജമണ്ഡപത്തിന്റെ ചില സോറി ഈ സമർപ്പണ സമ്മേളനം ആഗസ്റ്റ് പത്ത് ഏഴാം തീയതി രാവിലെ ഒമ്പത് മണിക്കാണ്.
ദക്ഷയാഗം നടന്നപ്പോൾ സതീദേവിയുടെ തിരുവുടൽ കരിഞ്ഞ കരുവായ ദേശമെന്ന നിലയിലാണ് തൃക്കരുവ എന്ന സ്ഥലനാമം ഉണ്ടായതെന്നാണ് ഇവിടത്തെ ഭക്തജന വിശ്വാസം. ഭദ്രകാളി ദേവി ക്ഷേത്രത്തിലെ കുംഭഭരണി ഉത്സവം ഫെബ്രുവരി ഏഴിന് രാവിലെ കൊടിയേറും. വൈകിട്ട് നാലിന് ദേവി പൊങ്കൽ, തുടർന്ന് ഫെബ്രുവരി പതിനഞ്ചിന് വൈകിട്ട് മൂന്ന് മണിക്ക് ആൽത്തറമേളം, നാലിന് കെട്ടുകാഴ്ച എന്നിവയോടെ സമാപിക്കും.
തൃക്കരുവ ഭദ്രകാളി ദേവി ക്ഷേത്രത്തിൽ ഏതാണ്ട് ഏകദേശം നാൽപ്പത് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന, ദേവസ്വം നിർമ്മിക്കുന്ന ഗജമണ്ഡപം, അതിന്റെ സമർപ്പണത്തിന് തിരുവിതാംകൂർ രാജകുടുംബാംഗം കൂടിയായ ഗൗരിഭായ് തമ്പുരാട്ടി ഫെബ്രുവരി ഏഴിന് തൃക്കരുവയിൽ എത്തുന്നുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ തൃക്കരുവ കുറ്റിയഴികം ദേവസ്വം വർക്കിംഗ് പ്രസിഡന്റുമാരായ മങ്ങാട് സുബിൻ നാരായൺ, ജി ഗിരീഷ് കുമാർ, സെക്രട്ടറിമാരായ doctor K V Shaji, D S Sajeev, ഗജമണ്ഡപ നിർമ്മാണ കമ്മിറ്റി കൺവീനറും ദേവസ്വം എക്സിക്യൂട്ടീവ് മെമ്പറുമായ കെ ജി ശിവപ്രസാദ്, ജോയിന്റ് കൺവീനറും ദേവസ്വം എക്സിക്യൂട്ടീവ് മെമ്പറുമായ എസ് അനിൽകുമാർ എന്നിവർ പങ്കെടുത്തു. News bureau, Kollam.